ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടികൾക്ക് പ്രൗഢഗംഭീരമായ തുടക്കം. വിളംബര ഘോഷയാത്രയോടെയാണ് ആഘോഷ പരിപാടികൾ തുടങ്ങിയത്. അനേകായിരങ്ങൾക്ക് അറിവ് പകർന്ന ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 50-ാം വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് ഗോൾഡൻ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒക്ടോബർ 5-ന് വിളംബര ഘോഷയാത്രയോടെ ആഘോഷ പരിപാടികൾ തുടങ്ങി. വിദ്യാർത്ഥികളുടെ തിരുവാതിരക്കളി, ഒപ്പന, മാർഗംകളി സംഘങ്ങളും നാസിക് ഡോൾ സംഘവും JRC വിദ്യാർത്ഥികളും ഘോഷയാത്രയിൽ അണിനിരന്നു. ജനപ്രതിനിധികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയ നിരവധി പേർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടികൾ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal ഉദ്ഘാടനം ചെയ്തു.
ആഘോഷത്തിന്റെ തുടക്കം നമ്മളിന്ന് വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു ഘോഷയാത്രയോടുകൂടി നമ്മളിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അത് ഇന്ന് തൊട്ടുള്ള ദിവസങ്ങളിൽ അതിൻ്റെ ആഘോഷം കൂടി തുടക്കം കുറിച്ചുകൊണ്ട് അതിനുകൂടി എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജമോൾ, perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗിരിജ ബാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം C Balasubramanian, school principal Meera Nair SK, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കുഞ്ഞിമൊയ്തു, പ്രധാനാധ്യാപിക ബിന്ദു PS, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ EP Ayyub, K Preman, VC Sasi, K Muraleedharan, PTA president Syed Alikkal, SMC chairman Zakir Hussain തുടങ്ങിയവർ പങ്കെടുത്തു.
സന്തോഷകരവും അതുപോലെ തന്നെ ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചരിത്രത്തിൽ എന്നെന്നും ഓർക്കപ്പെടുന്നതുമായ, ഓർമ്മിക്കപ്പെടുന്നതുമായ ഒരു നിമിഷമാണ് അത്.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഗോൾഡൻ ജൂബിലി ആഘോഷത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, കലാകായിക പരിപാടികൾ തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.